Welcome to Angel's World. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് അയില വറക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പോവാം. അപ്പോൾ അയില വറക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ആറ് പോറ്റ് വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി പോലെ ഒരു ആറ് പോറ്റ് ചുവന്നുള്ളി, കുറച്ച് നാളികേരം, ഇഞ്ചി ചെറിയൊരു കഷ്ണം, അര സ്പൂൺ പെരിഞ്ജീരകം, ഒരു അര സ്പൂൺ കുരുമുളക്, വേപ്പില, കുറച്ച് ഉപ്പ്. ഇപ്പം ഞാൻ രണ്ട് അയില വറക്കണ, അതിലേക്കുള്ള ഉപ്പ്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. എല്ലാം കൂടി നമുക്ക് മിക്സിയിലടിച്ചിട്ട് ഞാൻ കൊണ്ടുവരാം. നമ്മൾ മിക്സിയുടെ ജാറിലെടുത്ത കൂട്ട് നന്നായി അരച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പാത്രത്തിലിടുന്നു. പിന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് വീത്താം. അതിന് കുരു കളയണ്ട. കുറച്ച് വെളിച്ചെണ്ണ വീത്താം. ഇത് നന്നായി മിക്സ് ആക്കിയിട്ട് നമുക്ക് ഈ മീന്മ പിടിപ്പിക്കാം. എന്നിട്ട് മീൻ ഒരു അരമണിക്കൂർ നേരം നമുക്ക് പുറത്ത് വെച്ചിട്ട് അതിന് ശേഷം മീൻ വറുക്കാനായിട്ട് നമുക്ക് പാനിൽ ഇടാം. അടുപ്പത്ത് പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ വീത്തിൻ്റെ അതിലാദ്യം വേപ്പിൻ്റെ വെച്ച്, പിന്നെ അയില വറുക്കാനായിട്ട് നമ്മൾ ചീഞ്ചട്ടിയിൽ വെക്കും. നന്നായിട്ട് ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം. അയില വറുക്കാൻ വെച്ചത് രണ്ടു ഭാഗവും തിരിച്ചിട്ട് നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ എടുക്കട്ടെ. അയില വറുത്തത് റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.